Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുക്കിംഗ് വീഡിയോ അല്ല, പകരം നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ അടുക്കളയിൽ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ പൊടിക്കൈകളാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാം. നമ്മുടെ വീട്ടിലെപ്പോഴും ആവശ്യമുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു ചെറിയുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയുള്ളിയുടെ തോല് കളയാന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ ആ ഒരു തോലൊക്കെ റിമൂവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കുറച്ചധികം തന്നെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഈ ഒരു തലഭാഗവും വാൽഭാഗവും നമുക്കൊരു കത്തി ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു കുഴിയുള്ള പാത്രത്തിലോട്ടേക്ക് ഇട്ടതിന് ശേഷം നമുക്കിതിലോട്ടേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ടിപ്പോൾ നമ്മൾ വൈകുന്നേരമൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ രാവിലെ ഇതുപോലെ വെള്ളം ഒഴിച്ചതിന് ശേഷം വൈകുന്നേരം എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് കൈകൊണ്ട് ഇങ്ങനെ തിരുമ്മി കൊടുക്കുന്ന സമയത്തിന് ഇതിൻ്റെ തോലൊക്കെ റിമൂവായി വരുന്നതായിരിക്കും. ഇനിയിപ്പം നമുക്ക് അത്രയും സമയമില്ല എന്നാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുപോലെ തന്നെ തലയും വാൽഭാഗവും നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ വെച്ചതിന് ശേഷം വെള്ളത്തിലിട്ടിട്ട് നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് വെയിലിൽ വെക്കാം. വെയിൽ വെച്ചതിന് ശേഷം ഇതാ നമ്മൾ ഇതുപോലെ ഒന്ന് കൈയോട് ജസ്റ്റ് ഇങ്ങനെ ഇതാക്കി കൊടുക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ തോലൊക്കെ റിമൂവ് ആയി കിട്ടും. അപ്പോൾ ഈ ഒരു രണ്ട് ടിപ്പും നിങ്ങൾ പരീക്ഷിച്ച് നോക്കാം. നിങ്ങൾക്ക് ഏതാണോ ഈസി ആയിട്ട് തോന്നുന്നത് അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ മുട്ടയൊക്കെ വേവിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അതായത് ഒരു കുക്കറിലോട്ടേക്ക് നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് പിന്നെ അതിലോട്ടേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കതിന് മുകളിൽ വെയിറ്റ് ഇടാതെ തന്നെ ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് വെച്ച് കൊടുക്കാം. ഒരു ആറോ ഏഴോ മിനിറ്റ് കൊണ്ട് തന്നെ ഇതിൻ്റെ ആവിയൊക്കെ പോയി കിട്ടും. അപ്പോൾ ആ ഒരു സമയത്ത് ജസ്റ്റ് നമ്മൾ തുറന്നു നോക്കുന്ന സമയത്ത് നമ്മുടെ മുട്ടയൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ടാകും. അതുപോലെ തന്നെ പല ആൾക്കാരും പ്രശ്നമാണ് നമ്മൾ ഈ ഒരു മുട്ടയൊക്കെ തോല് കളയുന്ന സമയത്ത് അത് പൊട്ടിപ്പോവാറുണ്ട് എന്നുള്ളത്. പക്ഷെ നമ്മൾ ഇതിലോട്ടേക്ക് ഉപ്പ് ചേർക്കുന്നതുകൊണ്ട് തന്നെ ഒട്ടും പൊട്ടിപ്പോവാതെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുട്ടയൊക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും. നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലത്തെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളുണ്ടാകും. അപ്പോൾ ആ ഒരു പാത്രമൊക്കെ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം അതിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ കറുപ്പടിച്ചിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു കറുപ്പൊക്കെ മാറിയിട്ട് നല്ല രീതിയിൽ തന്നെ തിളങ്ങി വരാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് തന്നെ ഞാനൊരു പാത്രത്തിലോട്ടേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അപ്പക്കാരെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീരും അതുപോലെ തന്നെ കുറച്ച് വിനാഗിരും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ജസ്റ്റ് നമ്മൾ ആ ഒരു മിശ്രിതം സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു അഴുക്കൊക്കെ മാറിയിട്ട് നല്ല രീതിയിൽ തന്നെ ഈ ഒരു പാത്രം ആയി വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും പരീക്ഷിച്ച് നോക്കാം. നമ്മുടെ വെളുത്തുള്ളിയുടെ ഒക്കെ തോല് പെട്ടെന്ന് തന്നെ എങ്ങനെ കളഞ്ഞെടുക്കാം എന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് ആദ്യം തന്നെ വെളുത്തുള്ളി എത്ര വെളുത്തുള്ളിയാണ് നമുക്ക് വേണ്ടത് ആ വെളുത്തുള്ളിയുടെയൊക്കെ അല്ലികളൊക്കെ അടർത്തി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതിൻ്റെ തലഭാഗവും വാൽഭാഗവും ഒന്ന് കത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എത്രയാണോ നമുക്ക് ആവശ്യമായിട്ടുള്ളത് അത്രയും നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു വലിയൊരു പാത്രമോ അല്ലെങ്കിൽ ഇതുപോലൊരു മുറോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് നമുക്ക് ഇതിലോട്ടേക്കൊന്ന് അതൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ തിരുമ്മി കൊടുക്കാം. അതായത് കുറച്ച് നമ്മൾ നോർമൽ വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് ഒന്ന് ഒഴിച്ചതിന് ശേഷം നമ്മൾ കൈവച്ച് നന്നായിട്ട് ഇങ്ങനെ തിരുമ്മി കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അതിൻ്റെ തോലൊക്കെ റിമൂവായി കിട്ടുന്നതായിരിക്കും. ഇനിയിപ്പം അഥവാ അതിൽ തോലൊക്കെ പോവാത്തതുണ്ടെങ്കിൽ നമ്മൾ അഞ്ചോ പത്തോ മിനിറ്റ് ജസ്റ്റ് ഒന്ന് വെയിലിൽ വെക്കുക. വെയിലിൽ വെച്ചതിന് ശേഷം തന്നെ ആ ഒരു ചൂടൊക്കെ തട്ടുമ്പോൾ തന്നെ ആ ഒരു തോലൊക്കെ ഇങ്ങനെ ഇളകി വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ എന്തായാലും പരീക്ഷിച്ച് നോക്കാം.
അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ഉപകാരപ്രദമായ ഒന്ന് തന്നെയാണ്. അതായത് നമ്മുടെ വീട്ടിൽ ഇതുപോലെ തക്കാളി, ഉരുളക്കിഴങ്ങ്, ചെറുനാരങ്ങയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ കേടുവരാറുണ്ട്. അപ്പോൾ അത് നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ ആദ്യം തന്നെ വേണ്ടത് നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക, അതായത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഉരുളക്കിഴങ്ങുള്ള ചെളിയൊക്കെ നല്ല രീതിയിൽ പോകുന്ന രീതിയിൽ തന്നെ നമ്മൾ കഴുകിയെടുക്കുക. എന്നിട്ടൊരു കോട്ടൺ ടവൽ ഉപയോഗിച്ചിട്ട് എല്ലാതും നമുക്കൊന്ന് തുടച്ചെടുക്കുക. അതായത് ആ വെള്ളത്തിൻ്റെ ഒട്ടും അംശം പോലും അതിലുണ്ടാകാൻ പാടില്ല. അപ്പോൾ നല്ല രീതിയിൽ തന്നെ എല്ലാത്തിൻ്റെയും വെള്ളമൊന്ന് തുടച്ച് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ വേണ്ടത് ഇതുപോലുള്ള ന്യൂസ് പേപ്പർ എടുത്തിട്ട് നമ്മൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതാ ഇതുപോലെ ഓരോന്നും വെച്ചിട്ട് നമ്മൾ ഇതുപോലൊന്ന് ചുറ്റിക്കൊടുക്കാം. എന്നിട്ട് നമ്മളൊരു പാത്രത്തിലോട്ടോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും നമ്മൾ ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചധികം നാൾ വരെ തന്നെ കേടൊന്നും കൂടാതെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
നമ്മൾ വീട്ടിൽ പച്ചമുളകൊക്കെ ഒരുപാടൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് പെട്ടെന്ന് അത് കേടായി പോവാറുണ്ട്. അതത്രയും മോശമായിട്ട് ഇരിക്കാറുണ്ടല്ലേ. അപ്പോൾ അത് നമുക്കെപ്പോഴും ഫ്രഷ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. അതായത് നമ്മൾ പച്ചമുളക് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് നമ്മളൊരു കണ്ടെയ്നർ ബോക്സ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലോട്ടേക്ക് നമുക്ക് ഒരു രണ്ട് ടിഷ്യൂ പേപ്പർ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. മടക്കിയിട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു പച്ചമുളകിൻ്റെ നെട്ട് ഭാഗമൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്ന് രണ്ടാഴ്ച വരെ ഒരു കേടൊന്നും കൂടാതെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കാം.
നമ്മുടെ വീട്ടിൽ ഇതുപോലെ പയറ്, കടല, മറ്റുള്ള പരിപ്പ് പോലുള്ള ഐറ്റംസൊക്കെ വാങ്ങാറുണ്ടല്ലോ. അപ്പോൾ ഒരുപാടങ്ങ് വാങ്ങി വെച്ചിട്ട് നമ്മളിതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബൗൾ ബോട്ടിലിട്ട് വെച്ച് കഴിഞ്ഞാലും അത് ഒരു പക്ഷേ ഒരുപാട് നാളൊക്കെ കഴിയുന്ന സമയത്ത് അതിനുള്ളിൽ കുത്തനോ അല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രാണികളൊക്കെ വന്ന് ചേരാറുണ്ട്. അപ്പോൾ അതൊഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ നമ്മളിതാ ഇതിലോട്ടേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ഏത് ഓയിലായാലും കുഴപ്പമില്ല. അതായത് ഞാനിപ്പോൾ സാധാരണ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളതിൽ ഏതാണോ ഓയിലുള്ളത് അത് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മൂടി നല്ല ടൈറ്റായിട്ട് പൂട്ടിയതിന് ശേഷം ഇതുപോലൊന്ന് നമ്മൾ എല്ലായിടത്തും ആകുന്ന രീതി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഒരുപാട് നാൾ വരെ നമ്മുടെ ഈ ഒരു പയറ്, കടല ഇതൊക്കെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അതായത് കുത്തനോ മറ്റുള്ള ചെറിയ ചെറിയ പ്രാണികളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.